കുറുമ്പാലം ഇഎംഎസ് കലാകായിക സമിതി ഇഎംഎസ് അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം ശിവജി വെള്ളിക്കോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കുറുമ്പാലം ഇഎംഎസ് കലാകായിക സമിതി ഇഎംഎസ് അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം ശിവജി വെള്ളിക്കോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം അധികാരത്തിൽ വരുന്ന സമയത്ത് അതിനു മുമ്പുള്ള ഒരു മാതൃകകളും അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് കേരളത്തിനകത്ത് അധികാരത്തിൽ വരുന്ന ഗവൺമെന്റുകളെ സംബന്ധിച്ചിടത്തോളം ഇഎംഎസ് ഗവൺമെന്റ് തുടങ്ങി വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇഎംഎസ് ഗവൺമെന്റ് കാണിച്ചു തന്നിട്ടുള്ള മാതൃകകൾ, ഇതെല്ലാം പിന്നീട് വരുന്ന ഗവൺമെന്റുകൾ മാറി മാറി നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പി പി ഷൈജു അധ്യക്ഷത വഹിച്ചു. ടി വി കരിയന്റെ ഫോട്ടോ അനാച്ഛാദനം സിപിഎം ലോക്കൽ സെക്രട്ടറി വി നാരായണൻ മാസ്റ്റർ നിർവഹിച്ചു.
പുല്ലൂർ പെരിയ പഞ്ചായത്തിനകത്തും പ്രത്യേകിച്ച് നമ്മുടെ പുല്ലൂർ ലോക്കൽ, അവിഭക്ത ലോക്കലിനകത്തും പാർട്ടി ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു സഖാവാണ്. അദ്ദേഹം കഴിഞ്ഞ ഫെബ്രുവരി മാസം 21-ാം തീയതിയാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്.
പ്രവീൺ കുമാർ സ്വാഗതം പറഞ്ഞു. പി ദാമോദരൻ, അനീഷ് കുറുമ്പാലം, കെ ബാബു എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.